സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും Life Divine ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈയിടെയായിട്ട് ഗുരുമാർഗത്തെക്കുറിച്ചും പിന്നെ മനസ്സിന്റെ ശാന്തിയും ആത്മശാന്തിക്കും ഒക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് കുറച്ചാളുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല. അപ്പൊ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ വീഡിയോ നിർത്തിക്കളഞ്ഞത്, എന്താ ഇപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കാത്തതെന്ന് പലരും ചോദിച്ചു. അപ്പം ഞാനും ശ്രീയോട് ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ എടുക്കാത്തതെന്ന് ഉള്ള കാര്യം എന്താണ്, അതിന് വല്ല കാരണമുണ്ടോ? അപ്പൊ അത് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല്, ഇപ്പൊ ഒരു ചാനലില് ശ്രീയുടെയും എന്റെയും ഫോട്ടോയൊക്കെ വെച്ചിട്ട് നമ്മുടെ ചാനലിന്റെ പേരും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആത്മീയതയുടെ മറവിൽ ന്യായീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവര് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം. മറ്റൊന്നെന്ന് പറഞ്ഞാൽ, ഇപ്പോ ശ്രീ സംസാരിക്കുമ്പോൾ ശ്രീ എപ്പോഴും പറയാറുണ്ട്, മനസ്സിനെ നിരാകരിച്ചുകൊണ്ടാണ് ശ്രീ സംസാരിക്കുന്നതെന്ന്. അപ്പോ അത് കേൾക്കുമ്പോ തോന്നും ശ്രീക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ ശ്രീ പറയുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോ ഇത് മറ്റുള്ളവർക്കും ഇത് സാധിക്കില്ല. ഇപ്പൊ സന്യാസിമാരും വലിയ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കും എന്താ ഈ മനസ്സിനെ നിരാകരിച്ചുകൊണ്ട് അവർക്കും പ്രവർത്തിക്കാൻ കഴിയില്ലേ എന്നൊരു ചോദ്യം. അപ്പൊ അതാണ് ഇന്നത്തെ മൂന്ന് ചോദ്യങ്ങൾ.
ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഈ ചാനലിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊരു മറുപടി പറയാം. ഇപ്പോൾ അവരുടെ ചാനലിനെ കുറിച്ചോ ആ വ്യക്തികളെ കുറിച്ചോ ഒന്നും നമ്മൾ പരാമർശിക്കുന്നില്ല. കാര്യം നമ്മളിപ്പോൾ വ്യക്തിഹത്യ എന്നുള്ളൊരു സ്വഭാവത്തിലല്ല. നമ്മൾ ഈ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊരു വിശദീകരണം, കാര്യം യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളൊരു വിശദീകരണം വേണമല്ലോ, ആ അർത്ഥത്തിലാണ്. പിന്നീട് ഈ വ്യക്തിക്ക് ഞാൻ ഒരു നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാര്യം നമ്മുടെ ഇപ്പോൾ പേരും ചാനലിനെ കുറിച്ചും ഒക്കെ അദ്ദേഹം നെഗറ്റീവായിട്ടാണെങ്കിലും ഒരു പരസ്യം നൽകിയുണ്ടായല്ലോ. അപ്പോൾ കുറച്ച് പേർക്ക് കുറച്ചധികം വ്യൂവേഴ്സിനെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പറ്റിയെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു. കാര്യം ഞാൻ പ്രതീക്ഷിച്ച പലരും നമുക്ക് ആ ഒരു രീതിയിലുള്ളൊരു സപ്പോർട്ടോ ഇപ്പോൾ ഒരു ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഞാനിവിടെ ഒരു നന്ദി പറയുന്നു. എന്നാൽ അദ്ദേഹം ഈ നിയമപരമായിട്ടെല്ലാം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഗൈഡ് ലൈൻസിനകത്ത് നിന്നുകൊണ്ട് വ്യക്തിഹത്യ അല്ലെങ്കിൽ എന്താണ് മറ്റ്, ഇപ്പം നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ആ നിയമാവലിക്ക് അകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹത്തിന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കും ഈ പറഞ്ഞ പോലെ നിയമ നടപടികളിലേക്ക്, കാര്യം വ്യക്തിഹത്യ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയ്ക്ക് അതിൻ്റേതായ ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓരോ വ്യക്തികളെക്കുറിച്ചും അവരുടെ ചിത്രവും അവരുടെ പേരുമൊക്കെ പരാമർശിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എല്ലാം വ്യക്തമായ മറുപടി പറയും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ എന്താണ് പുള്ളിക്കാരന് ഇതേപോലെ നിയമപരമായിട്ട് എന്താണ് ഈ കോടതിയും കേസും ആ രീതിയിൽ ആണ് എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ മനസ്സിന്റെ തലത്തിൽ ഈ ഒരു വാഗ്വാദം പോലെ ഒരു കാര്യം ഇങ്ങനെ പറയുമ്പോൾ അതിന് മറുവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പൊ അദ്ദേഹം ഒരു മറുവാദം പറയുന്നതിന്റെ ഒരു വശമല്ല ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാനസികമായ ഒരു പ്രത്യേക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, പേഴ്സണലായിട്ടുള്ള ഒരു ഈഗോ സെൻട്രിക് കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, അതിനകത്ത് വ്യക്തി വൈരാഗ്യമുണ്ട്, അതിനകത്ത് പിന്നെ ദേഷ്യമുണ്ട്, മറ്റ് പിന്നെ അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാഴ്ചപ്പാടിൻ്റെ സങ്കുചിതമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഉന്നയിച്ച പ്രശ്നങ്ങളാണ്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ആധ്യാത്മികമായ ഗുരുക്കന്മാരെയും ആ ഗുരുക്കന്മാരുടെ പ്രവൃത്തികളെക്കുറിച്ചും മറ്റ് സന്യാസിമാരെക്കുറിച്ചും മറ്റ് ആത്മീയ വിഷയങ്ങളെക്കുറിച്ച് കണ്ടപ്പോൾ അദ്ദേഹം ഒരു വിലയിരുത്തൽ നടത്തി. അതിനെ ഞാൻ വളരെ എന്താണ് വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നെല്ലാം മാറി. ഇപ്പൊ ഞാൻ എപ്പോഴും പറയും, ശ്രീജിത്തും ശ്രീജിത്തിന്റെ വ്യക്തിപരമായ ഒരു സെന്ററിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ നിസ്വാർത്ഥമായി, വളരെ ഇൻഡിപെൻഡൻ്റായി, ഒരു ഉയർന്ന കാഴ്ചപ്പാടിൽ, വളരെ ബോധത്തിന്റെ ഒരു ഉയർന്ന ഒബ്സർവേഷനിലൂടെ നമ്മൾ നടത്തിയ ഒരു വിശദീകരണം. അതായത് ഒരു ഒബ്സർവേഷനിൽ ഈ വിഷയങ്ങളെ, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെ നമ്മൾ ഉയർന്ന ഒരു കാഴ്ചപ്പാടിൽ കാണുമ്പോൾ അതിൻ്റെ ശരി എന്താണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കാണുമ്പോൾ, ആധ്യാത്മികതയുടെ ഒരു കാഴ്ചപ്പാടിൽ കാണുമ്പോൾ ഇതിൻ്റെ ശരി എന്താണെന്ന് വിലയിരുത്തിയതിനെ അദ്ദേഹം ഒരു മറുവാദങ്ങൾ എന്തെങ്കിലും ഒരു തർക്കുത്തരം പോലെ കോടതി ഭാഷയിൽ പറഞ്ഞിട്ട് അവിടെ എന്ത് ക്ലാരിറ്റി ഉണ്ടാക്കാനാണ്? അപ്പോൾ ഈ മനുഷ്യർ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ കാര്യങ്ങളെയൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ അബോധമായ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് ഓഷോ ഒരിക്കൽ മനഃശാസ്ത്രപരമായിട്ടൊരു വിശദീകരണം നൽകിയുണ്ട്, ഒരു കഥ. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. അതായത് ഒരു സൈക്കാട്രിക് സെന്ററിൽ ഒരു പൊളിറ്റീഷ്യനും ഒരു ശാസ്ത്രജ്ഞനും അവിടെ അഡ്മിറ്റ് ആവുകയുണ്ടായി. അപ്പോൾ അവർ രണ്ടുപേരുടെയും ഒരു സംസാരം ഈ ഒരു മനഃശാസ്ത്രജ്ഞൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. മനഃശാസ്ത്രജ്ഞനെ ശ്രദ്ധിക്കുമ്പോൾ പൊളിറ്റീഷ്യൻ പറയുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം സംസാരിക്കും. അപ്പോൾ ഈ ശാസ്ത്രജ്ഞൻ വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അതിനുശേഷം അദ്ദേഹം നിർത്തുമ്പോൾ ശാസ്ത്രജ്ഞൻ പറയും, വിക്രം സാരാഭായ് സെൻട്രൽ VSSCയുടെ റോക്കറ്റ് വിക്ഷേപണവുമായി ബന്ധപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ശാസ്ത്രജ്ഞൻ കുറച്ചു നേരം സംസാരിക്കുമ്പോൾ ഈ പൊളിറ്റീഷ്യൻ വളരെ ശ്രദ്ധയോടെ നിൽക്കുന്നത് കാണാം. അടുത്തത് ഈ കറക്റ്റ് ഇന്റർവെൽ ആവുമ്പോൾ പൊളിറ്റീഷ്യൻ വീണ്ടും അതിനുശേഷം ഇന്ദിരാഗാന്ധി, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ശാസ്ത്രജ്ഞൻ മിണ്ടാതിരിക്കുന്നു. അടുത്ത ശാസ്ത്രജ്ഞന്റെ ടേൺ ആവുമ്പോൾ ശാസ്ത്രജ്ഞൻ മാറി നിന്ന് വീണ്ടും സയന്റിഫിക് ആയിട്ടുള്ള ഇന്ത്യയുടെ ഇൻസാറ്റ് റോക്കറ്റുകളുടെയൊക്കെ അല്ലെങ്കിൽ പിന്നെ ഉപഗ്രഹങ്ങളുടെയൊക്കെ വിക്ഷേപണത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഈ പിന്നെ സൈക്കാട്രിസ്റ്റ് ഇങ്ങനെ അന്തം വിട്ടു. അതായത് രണ്ടുപേരും പരസ്പരം നോക്കി സംസാരിക്കുകയാണ്, പക്ഷേ രണ്ടുപേര് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് പുലബന്ധം പോലും ഒരു ബന്ധവുമില്ല. എന്നാൽ രണ്ടുപേരും സമയാസമയം ഇന്റർവെൽ കൊടുക്കുന്നുമുണ്ട്. എന്നിട്ട് ഓഷോ പറഞ്ഞു, ഇങ്ങനെയാണ് സാധാരണ നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും കോൺവെർസേഷൻ. അതായത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കേൾക്കുന്നത് നമ്മൾ സംസാരിക്കുന്ന മാത്രമേ കേൾക്കൂ എന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നമ്മുടെ മനസ്സിൽ കേൾക്കുകയാണ് നമ്മളെ. അതായത് നമുക്ക് ഇതിനുള്ള അടുത്തത് സംസാരിക്കാനുള്ള കാര്യങ്ങളും അതിൻ്റെ മറുപടികളും മറ്റു കാര്യങ്ങളും നമ്മൾ നമ്മുടെ തന്നെ ചിന്തകളെ മനസ്സിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും മറ്റേ ആൾ നിർത്തുമ്പോൾ നമ്മൾ വീണ്ടും സംസാരം തുടങ്ങും. പക്ഷേ ഈ ഭ്രാന്തന്മാർക്ക് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത വിഷയങ്ങളാണ് അവർ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കേൾക്കും. കാര്യം ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് മാനസിക പ്രോബ്ലം ഇല്ലെന്ന് തെളിയിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെയും കേട്ടിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് ഓരോ വ്യക്തികളും അവരവരുടെ മനസ്സിൻ്റെ ഒരു ലോകത്ത് ഇങ്ങനെ മുങ്ങിത്താന്നിരിക്കുകയാണ്. അവരവരുടെ മനസ്സിനെ മാത്രമാണ് കാണുന്നത്, കേൾക്കുന്നത്. അവരവരുടെ കാഴ്ചപ്പാടുകളും അവരവരുടെ ഒരു ലോകം സൃഷ്ടിച്ചേക്കുകയാണ് മനസ്സിൽ. ഇതിനകത്തിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സംസാരം എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്ന പറയുമ്പോൾ ആക്ച്വലി നമ്മൾ നമ്മളെ മാത്രമേ കാണുന്നുള്ളൂ, നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാട് മാത്രമേ കാണുന്നുള്ളൂ. ഈ മനസ്സിൻ്റെ ഒരു ഹാലൂസിനേഷൻ മനുഷ്യൻ മുങ്ങിത്താന്നിരിക്കുകയാണ്. നോർമലായിട്ടുള്ള വ്യക്തികൾ പോലും ഓൾമോസ്റ്റ് ലൈക്ക് കുറച്ച് അവിടെ ഇവിടെയും മാത്രമേ കേൾക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യത്തിന് മറുപടി പറയണമെങ്കിൽ വളരെ വ്യക്തമായി ലിസൺ ചെയ്യണമെന്നുള്ളതാണ്. തൻ്റെ മനസ്സിനെ മാറ്റി വെച്ചിട്ട് ലിസൺ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിൻ്റെ മനസ്സിനെയും അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെയും അദ്ദേഹത്തിൻ്റെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വൈരാഗ്യങ്ങളെയും ദേഷ്യവും പകയും എല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇപ്പൊ എന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് മറുപടി ഒന്നും ഉണ്ടാവില്ല. അദ്ദേഹം പറയും, ശ്രീജിത്ത് you are right, നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറയാനേ പറ്റൂ. കാര്യം അല്ലാതെ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യത്തിനോ എൻ്റെ ദുരുദ്ദേശത്തിലോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു പക്ഷേ ഞാൻ സത്യം പറഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ ഗുരുവിൻ്റെ ഒരു വിശ്വാസ സ്വഭാവത്തിൽ ഉള്ളൊരു കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് വരുമ്പോൾ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഇതുമായിട്ടൊന്നും മറ്റ് ഒഫീഷ്യൽ തലങ്ങളിലൊന്നും ഒരു ബന്ധവുമില്ല, നമുക്ക് ഒരു സ്വാർത്ഥ താല്പര്യങ്ങളില്ല, നമ്മൾ ഇതിനകത്തൊരു സ്ഥാനമാനങ്ങളോ ഒന്നും കൈകാര്യം ചെയ്യുന്നില്ല. നമ്മൾ ഗുരുവിനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഗുരു കാണിച്ചു തന്ന ഒരു വഴിയിൽ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജീവിക്കാനുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. സ്വയം പരിവർത്തനപ്പെട്ട ആത്മബോധത്തിന്റെ വശത്തിൽ തനിക്കെങ്ങനെ പരിണമിക്കാം എന്നുള്ളൊരു വശത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ വളരെ നിഷ്പക്ഷമായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു പക്ഷേ ഒരു എന്താണ് ഒരു വൈരാഗ്യ സ്വഭാവത്തിൽ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് സംസാരിക്കണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഞാനാണ് സംസാരിക്കേണ്ടത്. കാര്യം എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ശ്രീജിത്ത് എന്ന ഒരു ഭാവത്തിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന നുണയും ഈ പകയും ദേഷ്യവും ഒറ്റപ്പെടുത്തലുകളും തനിക്ക് നേരിട്ട പിന്നെ പ്രശ്നങ്ങളും എല്ലാം ആ ശ്രീജിത്ത് എന്ന വ്യക്തിത്വത്തിന്റെ ഭാവത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ച എനിക്കും പറയാം നൂറ് നൂറ് കുറ്റങ്ങൾ. എനിക്കും ഒരു റിബലിനെ പോലെ സംസാരിക്കാം. എനിക്കും പിന്നെ സ്ഥാനങ്ങളില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച ആശയം എനിക്ക് നടപ്പാക്കണം, ഗുരുവിനെ ഞാൻ മനസ്സിലാക്കിയതാണ് ശരി, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇയാൾ തെറ്റാണ്, മറ്റേയാൾ മോശമാണ്. അപ്പം ഞാൻ അങ്ങനെയല്ല സംസാരിക്കുന്നത്. എനിക്കിതിനകത്ത് പേഴ്സണലായിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ല. എന്നാൽ ഗുരുവിൻ്റെ ആ ത്യാഗ സ്വഭാവത്തിൽ ഗുരു വളർത്തിക്കൊണ്ടുവന്ന ആ നന്മ, ആ ദൈവികമായ ഒരു ധർമ്മം, അത് നടപ്പാക്കാൻ നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്ത് പ്രവർത്തനത്തിൽ മുഴുകാമെന്നുള്ളൊരർത്ഥത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഞാൻ വളരെ നിഷ്പക്ഷം, എനിക്ക് പ്രത്യേകിച്ച് ഒരു മോട്ടീവില്ല. ഈ നന്മയുടെ, ഈ ദൈവികമായ ഒരു ധർമ്മത്തിൻ്റെ വഴിയിൽ ജീവിക്കണം, പ്രവർത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹമല്ലാതെ നമുക്ക് പേഴ്സണൽ മോട്ടീവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കാഴ്ചപ്പാടിനെ അദ്ദേഹം ഖണ്ഡിച്ച് സംസാരിക്കണം. അദ്ദേഹം എൻ്റെ കാഴ്ചപ്പാടിനും ഞാൻ പറഞ്ഞ സംസാരിച്ച ബോധതലത്തിനും ഉപരിയായ ഒരു തലത്തിലേക്ക് വരണം. അവിടെ പോലും ഈ ഭൗതികമായ ഈ പറഞ്ഞ കാര്യത്തിന് ഈ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള ആധ്യാത്മികമായ വിഷയങ്ങൾ മനസ്സിലാക്കാതെ ഉള്ള വെറും താഴ്ന്ന ഒരു തലത്തിലുള്ള വൈരാഗ്യബുദ്ധിയുടെ, സ്പർദ്ധയുടെ, പകയുടെ തലത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് സംസാരിക്കാനാണ്? ഇപ്പൊ അദ്ദേഹം ആ വീഡിയോയിൽ ഇങ്ങനെ പറയുകയുണ്ടായി, അതായത് സത്യത്രാണന്റെ എന്താണ് പ്രവൃത്തിയാണ് ഇതെല്ലാം. ഇപ്പൊ ഇവിടെ ഗുരുസ്ഥാനത്ത് ശിഷ്യപൂജിത വന്നിരിക്കുന്നു, അതെല്ലാം ഒരു സത്യത്രാണന്റെ പ്രവൃത്തിയാണ്. അപ്പൊ ഈ സത്യത്രാണൻ എന്ന് പറയുന്ന ഈ വിഷയത്തെയൊക്കെ അദ്ദേഹം എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇനിയിപ്പോ അഥവാ ഈ സത്യത്രാണൻ എന്ന് പറയുന്ന ഒരു വിഷയമാണെന്ന് വെച്ചാൽ ഈ സത്യത്രാണനെതിരെയൊക്കെ ഇവർക്ക് എന്ത് പ്രവൃത്തി ചെയ്യാൻ പറ്റും? ഈ സത്യത്രാണൻ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ഈ 7th സ്റ്റേജിലേക്കൊക്കെ ഉയർന്ന ഓൾമോസ്റ്റ് ലൈക്ക് ഇന്നത്തെ ഈ നമ്മൾ കാണപ്പെടുന്ന അറിയപ്പെടുന്ന ഒരു തലത്തിലെ ഗോഡിനെ പോലെ, പരമമായ ഒരു ഗോഡിനെ പോലെ അറിയപ്പെടുന്ന ഒരുപാട് വലിയ വലിയ തത്വങ്ങളും സംഹിതകളും മത സ്വഭാവത്തിലും ഒക്കെ അറിയപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു ഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഈ ശക്തി വിശേഷത്തിന് എതിരെ ഇവരെന്ത് പ്രവർത്തിക്കാനാണ്? സത്യത്രാണിന്റെ പ്രവൃത്തിയാണെന്ന് ഇവർ പറയുന്നെങ്കിൽ, ഇപ്പോൾ രാധാസ്വാമി ഫെയ്ത്തിലൊക്കെ ജ്യോതി നിരഞ്ജൻ എന്ന് പറയുന്ന, കാലഭൈരവൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ സത്യത്രാണൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു തത്വത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ത്രിമൂർത്തികളും മറ്റ് ശക്തിവിശേഷങ്ങളെല്ലാം ഇതിന് താഴെയാണെന്ന് വരുമ്പോൾ ഈ ശക്തിവിശേഷത്തിനെതിരെ ഈ സാധാരണ മനുഷ്യർക്ക് എന്ത് സംസാരിക്കാനാ, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് എതിരിടാനാണുള്ളത്? അതിൽ ഇവർക്ക് ഒരു റോളും ഇല്ലെന്നുള്ളതാണ്. ഇതേപോലുള്ള കാര്യങ്ങളിലൊന്നും നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഒരു റോളും ഇല്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ സാധാരണ മനുഷ്യരുടെ പ്രവർത്തനം എന്താണ്? അവരവരുടെ കാര്യം പേഴ്സണലായിട്ടുള്ള ഒരു ആധ്യാത്മിക പുരോഗതി വന്ന് അവനവൻ്റെ ആത്മബോധം വികസിപ്പിച്ച് താനും തൻ്റെ ചുറ്റുവട്ടമുള്ള ലോകത്തിന് എന്ത് നന്മ വരുത്താമെന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള, തനിക്ക് എങ്ങനെ ഹാർമോണിയസ് ആയിട്ട് പോകാമെന്നുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു വർക്കല്ലാതെ സത്യത്രാണിനെ പോലെയൊക്കെയുള്ള എൻറ്റിറ്റിയുമായിട്ട് ഇവർക്ക് എന്ത് വർക്കാണുള്ളത്? അത് യഥാർത്ഥത്തിൽ അത്രയും വലിയ ഒരു തലങ്ങളെക്കുറിച്ചുള്ള ഒരു തിരുത്തിന്റെ വശമൊക്കെ സംസാരിക്കേണ്ട വലിയ മഹാന്മാരായ ഗുരുക്കന്മാരാണ്. എന്ന് വെച്ചാൽ അതിനേക്കാളും ഉയർന്ന ഒരു തലത്തിൽ നിന്ന്, വളരെ ഹൈ ആയിട്ടുള്ള ദൈവിക തലത്തിൽ നിന്ന് വന്നിട്ടുള്ള ഗുരുക്കന്മാരുടെ ജോലിയാണ് ഇതെല്ലാം. അപ്പോൾ അതിന് നമ്മുടെ ഗുരു പ്രവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ സത്യത്രാന്റെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ജ്യോതി നിരഞ്ജൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു തലത്തിന്റെ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ഈ ഒരു വിഷയത്തിന്റെ മിസ്റ്റേക്ക്, അത് ഗുരു അത് പ്രവർത്തിച്ച് കഴിഞ്ഞു, ഗുരു അതിനെ തിരുത്തി കഴിഞ്ഞു. പിന്നീട് അത് ഗുരുവിന്റെ ഒരു ശിഷ്യ പരമ്പരയായിട്ട് ഗുരുവിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ഗുരുവിശ്വാസത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അപ്പം ഗുരു ഇതിനുള്ള എല്ലാ തിരുത്തും പ്രവർത്തികളും എല്ലാം ചെയ്ത് വെച്ച കാര്യമാണ്, അത് കഴിഞ്ഞ കാര്യമാണ്. ഇതൊന്നും നിങ്ങൾക്ക് സാധാരണ മനുഷ്യർക്ക് ടച്ച് ചെയ്യാൻ പറ്റാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. ചുമ്മാ വെറുതെ ഇങ്ങനെ ഒരുമാതിരി ഒരു എന്താ പിന്നെ സമയം പോക്കാനായിട്ട് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ എന്തുകൊണ്ട് ഇപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങ് മുറ പോലെ നടക്കുന്നില്ല, ഈ പ്രകൃതിയുടെ എല്ലാ കാര്യങ്ങളും അങ്ങ് ശരിയാകുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ, ഇപ്പോ ഒരു കുട്ടി ജനിച്ച് വളർന്ന് വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് കഷ്ടതയിലൂടെയാണ് ഈ ജനനം തന്നെ സംഭവിക്കുന്നത് പ്രകൃതിയിൽ. അതിനുശേഷം അത് അറിവ് സംഭവിക്കുന്നു, നടക്കുന്നു, വളരുന്നു, ജീവിക്കുന്നു, അത് മരണം വരെയുള്ള ഒരു ജീവിതത്തിന്റെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു പരിണാമം എന്ന് പറയുന്നൊരു പ്രക്രിയ നടക്കുകയാണ്. ഇത്രയും കഷ്ടം. അപ്പൊ ഇതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു വഴിയിൽ ഈ കുട്ടിയുടെ ജനനം തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നടത്തണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യൂ? അതുപോലെ ഗുരുക്കന്മാർ ഒരു ആശ്രമങ്ങളെയോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളും കുഴപ്പങ്ങളും എല്ലാം ഉള്ളവരെല്ലാം, നമ്മളെപ്പോലുള്ളവരെല്ലാം യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഈ പ്രകൃതിയിൽ നിന്ന് ഈ മിസ്റ്റേക്കുകളെ തുടച്ചു മാറ്റാനുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. ഗുരു എക്കാലവും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കുഴപ്പങ്ങളുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർ വരുമ്പോഴും അവരെയൊക്കെ ചേർത്ത് നിർത്തിയിരുന്നു. ഈവൻ ഗുരുവിനെ നശിപ്പിക്കാൻ വരുന്ന ശക്തിവിശേഷങ്ങളെ പോലും ഗുരുവിനോടൊപ്പം പിടിച്ചു നിർത്തി തിരുത്താൻ ഗുരു പരിശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഗുരുക്കന്മാര് ഒരു എന്താണ് മനുഷ്യരെ, ഒരു സമൂഹത്തെ ഓരോ കുഴപ്പങ്ങളുള്ള, ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ഓരോ നന്മ നോക്കിയിട്ടല്ല, ഓരോ കുഴപ്പങ്ങൾ അത് ഒരു ഗോത്രത്തിൽ നിന്നോ ഒരു കുടുംബത്തിൽ നിന്നോ ഒരു പ്രദേശത്തു നിന്നോ നമ്മളെയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അതിനെ തിരുത്തി എടുക്കുമ്പോൾ അത് ലോകത്തിൽ നിന്ന് തന്നെ അതിനൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഗുരുക്കന്മാരുടെ ഈ പ്രവർത്തനത്തിനുള്ളൊരു സമയം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ആ പ്രവർത്തന രീതികൾ അതിനകത്ത് ഒരു കർമ്മഗതിയെ തിരുത്തുന്ന ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്ത, വ്യക്തമായിട്ട് ഒരു കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാതെ വളരെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് സംസാരിച്ചിട്ട് അതിന് വീണ്ടും ഇനിയും മറുവാദങ്ങൾ പറയാന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ തൻ്റെ സമയവും മറ്റുള്ളവരുടെ സമയവും ഇങ്ങനെ പാഴിക്കളയുന്നത്? ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനെ വേണ്ടാത്ത വൈറസുകൾ കുത്തി നിറച്ച് തെറ്റിക്കുന്നത്, ആൾക്കാരുടെ വഴി തെറ്റിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഈ സത്യത്രാണിനെ പോലുള്ള ആ എൻറ്റിറ്റികളുടെ എന്താണ് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിനെ പോലുള്ളവരുടെ പ്രവൃത്തിയിലൂടെയാണ് നടക്കുന്നത്. കാര്യം ഈ ഒരു സത്യമായ ഗുരു സ്ഥാപിച്ച ഈ പ്രവർത്തനത്തിന്റെ സത്യമായ വഴിയിൽ ആ ഗുരു പരമ്പരയായിട്ട് പ്രവർത്തിക്കുന്ന ഇതിനെ വഴിമുടക്കി പ്രവർത്തിക്കുന്നുള്ള അർത്ഥത്തിൽ ഇവർ പോലും അറിയാതെ ഇവരിലൂടെയാണ് ഇത് ഈ സത്യത്രാണൻ എന്ന് പറയുന്ന ഈ വശം പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് അവർ സംസാരിക്കുന്നത്.